Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. നമ്മൾ കാത്തിരുന്ന പോലെ അങ്ങനെ വൈൽഡ് കാർഡ് എൻട്രിയാണ് ഇന്ന് നടന്നിരിക്കുന്നത്. അഞ്ച് പേര് വീടിനുള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്, വൈൽഡ് കാർഡ് എൻട്രിയുടെ ടൈമാണ്. അവരെ സ്വീകരിക്കാനായിട്ട് ഓരോരുത്തർ വെളിയിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അതിനൊരാൾ വെളിയിലേക്ക് പോയി അവരെ സ്വീകരിച്ച് ഉള്ളിലേക്ക് കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. ജിഷിൻ മോഹൻ നമുക്കെല്ലാം സുപരിചിതനായ സീരിയൽ ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തെ നമ്മുടെ ഷാനവാസാണ് ഉള്ളിലേക്ക് സ്വീകരിക്കുന്നത്. രണ്ടാമത്തെ ആൾ മസ്താനിയാണ്. ഈ മസ്താനിയെക്കുറിച്ച് പലപ്പോഴും പലരും ഇതിൻ ഇങ്ങനെ ഒരാളെക്കുറിച്ച് പറഞ്ഞിരുന്നു. പ്രഡിഷൻ ലിസ്റ്റിലെല്ലാം ഉണ്ടായിരുന്ന ആൾ തന്നെയാണ് മസ്താനി. മസ്താനി നമുക്കറിയാം, ഇൻ്റർവ്യൂ ഒക്കെ നടത്തുന്നു, അതുപോലെ ഫ്രാങ്ക് വീഡിയോ ഒക്കെ ചെയ്യുന്നതൊക്കെ ഉള്ള ആളാണ്. മൂന്നാമതായിട്ട് വീടിനുള്ളിലേക്ക് കയറുന്നത് പ്രവീണാണ്. പ്രവീണ് ഒരു ഇൻഫ്ലുവൻസറാണ്. അനീഷാണ് അദ്ദേഹത്തെ വീടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ട് പോരുന്നത്. നാലാമതായി എത്തുന്നത് പേര് കൊണ്ട് വിചിത്രമായിട്ടുള്ള ഒരു ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് സാബു മാൻ എന്നാണ്. അദ്ദേഹം ഡാൻസറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡാൻസറാണ്. സാബുവിനെ സ്വീകരിക്കുന്നത് ആര്യനാണ്. ആര്യനുള്ളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അഞ്ചാമതായി എത്തുന്നത് ആക്ട്രസ് സേതുലക്ഷ്മിയാണ്. സേതുലക്ഷ്മിയെ നെവിനാണ് സ്വീകരിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നത്. ഏതായാലും അങ്ങനെ അഞ്ച് വൈൽഡ് കാർഡുകൾ ഇപ്പോൾ വീടിനുള്ളിൽ കടന്നിരിക്കുകയാണ്. ഇവരെങ്ങനെ ആയിരിക്കും, എന്തൊക്കെയായിരിക്കും ഇവരുടെ ഗെയിം ഗെയിം പ്ലാനുകൾ എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ബിഗ് ബോസ് വീടിനുള്ളിൽ ഇപ്പോൾ അത്ര ഒരു വലിയ ഒരു ആർക്കും തന്നെ ഒരു കണ്ടൻറ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറയാനില്ല. കപ്പ് ഉയർത്താൻ പറ്റിയ ഒരാൾ, അങ്ങനെ ഒരാൾ ഇതുവരെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പറയാൻ പോലും പറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് ഇവർ എന്തെങ്കിലും മാറ്റങ്ങൾ ഇതിലുണ്ടാക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം.